നമസ്കാരം, അസ്ട്രോളജിക്കൽ ശ്രീരാമജയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് വ്യാഴം എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. ആരാണ് വ്യാഴം? നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യമുള്ള ഗ്രഹമാണ് ഇത്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ പ്രപഞ്ചത്തിലെ 33 കോടി ദൈവങ്ങളുടെയും ചൈതന്യം ഒത്തുചേർന്നിട്ടുള്ള ഒരു ഗ്രഹമാണ് വ്യാഴം. ഈ ഗ്രഹം പുരുഷനാണ്, എല്ലാവർക്കും ഭാഗ്യം തരുന്ന ഗ്രഹമാണ്, എല്ലാവർക്കും സന്താനങ്ങളെ തരുന്ന ഗ്രഹമാണ്, ധനം തരുന്ന ഗ്രഹമാണ്, ഈശ്വരാനുഗ്രഹം തരുന്ന ഗ്രഹമാണ്, നല്ല ഗുരുക്കന്മാരെ തരുന്ന ഗ്രഹമാണ്, നല്ല മനസ്സ് തരുന്ന ഗ്രഹമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ഉന്നത വിദ്യയും ഒക്കെ നൽകുന്നത് ഈ വ്യാഴം എന്ന ഗ്രഹമാണ്. കൂടാതെ എല്ലാ അഭീഷ്ടങ്ങളും ഒരാൾക്ക് നടത്തിയെടുക്കുന്നതിന് വേണ്ടി ഈ വ്യാഴത്തിൻ്റെ സഹായം ആവശ്യമാണ്. ഇപ്രകാരം ഒരാളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ ഉന്നതിയിലെത്തുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരു ഗ്രഹമാണ് നവഗ്രഹങ്ങളിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹങ്ങളിൽ ഒന്നായ വ്യാഴം. ഈ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഒരാളിൻ്റെ ജാതകം എടുത്താൽ സാധാരണ ജാതകത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിത വിഷയങ്ങളെ 12ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 12 ഭാവങ്ങളിൽ അല്ലെങ്കിൽ 12 ഭാഗങ്ങളിൽ 5 ഭാഗങ്ങൾ വരെ വ്യാഴമാണ് കൺട്രോൾ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ വ്യാഴം ജാതകത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ ജനന സമയത്ത് ഈ പറഞ്ഞ 3, 6, 8, 12 ഭാവങ്ങളിൽ നിന്നാൽ വ്യാഴം പിഴച്ചു നിൽക്കുന്നു അല്ലെങ്കിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്നു എന്ന് നമ്മൾ പറയും. അതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ധനപരമായും സന്താനപരമായും ഭാഗ്യപരമായും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒക്കെയുള്ള ഉയർച്ചയെ തടസ്സപ്പെടുത്തും. ധനപരമായ ഒരു പുരോഗതിയോ വിദ്യാഭ്യാസപരമായ ഒരു പുരോഗതിയോ ഇത്തരം ആൾക്കാർക്ക് ഉണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെ വ്യാഴം നിൽക്കുന്നത് ആരുടെയും കുറ്റമല്ല. പക്ഷെ ജാതകത്തിൽ ഇപ്രകാരം നിൽക്കുമ്പോൾ അതിന് കാരണം എന്തെന്നാൽ പൂർവജന്മത്തിൽ ഓരോ വ്യക്തികളും ചെയ്ത ദുഷ്കർമ്മ ഫലമായിട്ടാണ് ഇപ്രകാരം ഈ ജന്മത്തിലെ ജാതകത്തിൽ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ജന്മത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ വ്യാഴത്തിനുണ്ടെങ്കിൽ നമ്മളത് മാറ്റിയെടുക്കാനുള്ള വഴികളാണ് തിരയേണ്ടത്. അതിനുവേണ്ടി ഈ ജന്മത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കാനുള്ള യോഗം വരും. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപ കർമ്മങ്ങൾ മാറ്റാൻ വേണ്ടി ഈ ജന്മത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആ പാപങ്ങൾ മാറുകയും അതോടൊപ്പം ഈ ജന്മത്തിൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും ഉണ്ടാകും. അതിനായിട്ട് നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് ഇവിടെ. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തെ നമുക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടി അതിൻ്റെ ദൈവമായ മഹാവിഷ്ണുവിനെ ആണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവന്മാരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വ്യാഴം എന്ന ഗ്രഹം മനുഷ്യ ജീവിതത്തിൽ അത്രത്തോളം സ്വാധീനം ചെലുത്തുന്നത് കൊണ്ട് വ്യാഴത്തിൻ്റെ അനുഗ്രഹം വളരെ ആവശ്യമാണ്, അല്ലെങ്കിൽ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ജാതകത്തിൽ മറഞ്ഞു നിൽക്കുന്നവർ ആ ദോഷം മാറ്റുന്നതിന് വേണ്ടി ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചില വഴിപാടുകളും നമുക്ക് ചെയ്യാം. അതിലൊന്നാമത്തത് അഷ്ടോത്തര പുഷ്പാഞ്ജലിയാണ്. അഷ്ടോത്തര പുഷ്പാഞ്ജലി ഭഗവാന് നമ്മൾ അർപ്പിക്കുമ്പോൾ രോഗനിവാരണവും ആയുർദൈർഘ്യവുമാണ് ഫലമായിട്ട് വരുന്നത്. മറ്റൊന്ന് സഹസ്രനാമ പുഷ്പാഞ്ജലി. ഇതും ആരോഗ്യം നിലനിർത്തുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും സഹായകമാകുന്നു. ഇനി തുളസിമാല, ഭഗവാന് തുളസിമാല ചാർത്തൽ, അത് ഏറ്റവും നല്ലൊരു വഴിപാടാണ്. അത് ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടി, പ്രധാനമായിട്ടും വൈവാഹികമായിട്ട് ഉണ്ടാകുന്ന തടസ്സങ്ങൾ, കുടുംബത്തിൽ ദാമ്പത്യ കലഹങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിനുള്ള വഴിപാടാണിത്. ഇനി മറ്റൊന്ന് പാൽപ്പായസമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് പാൽപ്പായസം വഴിപാട്. ഇത് ചെയ്താൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് പറയുന്നത്. ധനപരമായ ഭാഗ്യം ആണെങ്കിലും വിദ്യാഭ്യാസപരമായ ഭാഗ്യമാണെങ്കിലും രോഗങ്ങളിൽ നിന്നും മുക്തിയാണെങ്കിലും ഒക്കെ ഈ പാൽപ്പായസം വഴിപാട് നടത്തിയാൽ മാറിക്കിട്ടും. മറ്റൊരു വഴിപാട് നെയ്യ് വിളക്കാണ്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ ഉന്നമനത്തിനും മനസ്സിൽ സന്തോഷമൊക്കെ ലഭിക്കുന്നതിനും ഈശ്വരാധീനമൊക്കെ ലഭിക്കുന്നതിനും വേണ്ടി ഈ നെയ്വിളക്ക് ഭഗവാന് തെളിക്കാം. മറ്റൊരു വഴിപാട് പഞ്ചാമൃത നിവേദ്യമാണ്. ഇത് ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിന് വേണ്ടിയും ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയും ഈ പഞ്ചാമൃത നിവേദ്യം വഴിപാടായി പറ്റുന്ന മറ്റൊരു വഴിപാട് ത്രിമധുരം നിവേദ്യമാണ്. ഇത് വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ പരീക്ഷകളിലൊക്കെ വിജയിക്കുന്നതിന് വേണ്ടിയും ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയും ഈ വഴിപാട് നമുക്ക് കഴിപ്പിക്കാവുന്നതാണ്. എല്ലാവരുടെയും പിറന്നാൾ ദിവസം ഈ ത്രിമധുരം ഭഗവാന് നിവേദിക്കുന്നത് ഉത്തമമാണ്. ഇനി മറ്റൊരു വഴിപാടെന്ന് പറയുമ്പോൾ പുരുഷസൂക്ത പുഷ്പാഞ്ജലിയാണ്. ഈ പുരുഷസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ പുരുഷന്മാരുടെ വീര്യവും തേജസ്സും ഒക്കെ വർദ്ധിക്കും. അവരുടെ സന്താനോൽപാദന ശേഷി കുറവുള്ള ചില ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഏറ്റവും നന്നായിട്ട് ആ ശേഷി കിട്ടുന്നതിന് വേണ്ടി ചെയ്യാവുന്ന വഴിപാട് ആണിത്. അപ്പോൾ ഇതിൻ്റെ ബീജബലം കൂടുന്ന ഒരു വഴിപാടാണ്. അടുത്തൊരു വഴിപാട് ഇളനീർ വഴിപാടാണ്. ഇളനീർ അഭിഷേകം ചെയ്യണം. വർദ്ധിച്ച കോപങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കലഹിക്കാനുള്ള ഒരു ടെൻഡൻസി ഇതെല്ലാം മാറിക്കിട്ടും. മനസ്സിന് നല്ല സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു വഴിപാടാണ് ഇളനീർ അഭിഷേകം എന്ന് പറയുന്നത്. അടുത്തത് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു വഴിപാട് കദളിപ്പഴ നിവേദ്യം, അല്ലെങ്കിൽ കദളിപ്പഴ നിവേദ്യം. കദളിപ്പഴം നിവേദിക്കണം ഭഗവാന്. ഇത് രോഗശമനത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇപ്പം ചികിത്സയൊക്കെ നടക്കുന്നവർക്ക് മരുന്നൊക്കെ നന്നായിട്ട് ഫലിക്കുന്നതിന് വേണ്ടി ഭഗവാന് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ് കദളിപ്പഴ നിവേദ്യം. ഇനി മറ്റൊരു വഴിപാട് വെണ്ണ നിവേദിക്കലാണ്, അല്ലെങ്കിൽ വെണ്ണ നിവേദ്യം. ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനും കേസുകളും വഴക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതിനും മാസത്തിൽ ഒരു ദിവസം പക്കപ്പുറന്നാളിലോ വ്യാഴാഴ്ച ദിവസങ്ങളിലോ ഒക്കെ ഈ വെണ്ണ നിവേദ്യം ഭഗവാന് നൽകാവുന്നതാണ്. അടുത്തത് എണ്ണ സമർപ്പിക്കൽ, അതൊരു പ്രധാന വഴിപാടാണ്. ഇപ്പോൾ ചില ആൾക്കാർ നേർച്ചകളൊക്കെ നേർന്നിട്ട് അത് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സാഹചര്യം കാണും, അല്ലെങ്കിൽ മറന്നു പോകും, നേർച്ചക്കടം. അപ്പോൾ ഈ നേർച്ചക്കടമൊക്കെ മാറ്റുന്നതിന് വേണ്ടി പ്രായശ്ചിത്തമായിട്ട് മഹാവിഷ്ണുവിന് എണ്ണ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അടുത്തത് ആയുർസൂക്ത പുഷ്പാഞ്ജലിയാണ്. ആയുർസൂക്ത പുഷ്പാഞ്ജലി ചെയ്താൽ ആയുർബലം കൂടുന്നതാണ്. പിന്നെ മറ്റൊരു വഴിപാട് സുദർശന മന്ത്രാർച്ചനയാണ്. ഇപ്പം നമ്മളെ ബാധിച്ചിരിക്കുന്ന ദുർബാധകളൊക്കെ ഒഴിയുക, അല്ലെങ്കിൽ കണ്ണേർ ദോഷം, കമ്പേർ ദോഷം ഇതെല്ലാം മാറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ ഒഴിയണം, ഇതിനൊക്കെ വേണ്ടി സുദർശന മന്ത്രാർച്ചന ചെയ്താൽ മതി. ഇനി മഹാവിഷ്ണുവിന് താമരമാല നൽകിയാൽ ഇഷ്ടപ്പെട്ട വരനെ ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വധുവിനെ ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രണയം വിജയിക്കാനൊക്കെ ഭഗവാന് താമരമാല ചാർത്താവുന്നതാണ്. vyazhapreethi വരുത്തുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, ദിവസവും നമുക്ക് ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 തവണ ജപിക്കാം. പിന്നെ ഗുരുക്കന്മാരോടും ഗുരുതുല്യരായ ആൾക്കാരോടും മാതാപിതാക്കളോടുമൊക്കെ സ്നേഹത്തിലും കോപമില്ലാതെയും പെരുമാറണം. ഗുരുക്കന്മാരെയോ അല്ലെങ്കിൽ ഗുരുതുല്യരായവരെയോ ഏതെങ്കിലും തരത്തിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ഇപ്പോൾ വസ്ത്രങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് അവർ മൂലം നമ്മളിൽ ഉണ്ടായിട്ടുള്ള ആ ദോഷത്തെ മാറ്റണം. അതും വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ളൊരു മാർഗമാണ്. ഈ വഴിപാടുകൾ കഴിയുമെങ്കിൽ എല്ലാവരുടെയും പിറന്നാൾ ദിവസം, എല്ലാ മാസത്തെയും ആ നാൾ വരുമല്ലോ, ആ നക്ഷത്രം വരുമല്ലോ, അപ്പോൾ ആ നക്ഷത്ര ദിവസം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ പൗർണമി ദിവസം ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ, ഇതുപോലെയുള്ള ആധ്യാത്മികമായ അറിവുകൾ അല്ലെങ്കിൽ ജ്യോതിഷപരമായ അറിവുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നാരായണായ നമോ നാരായണ നാരായണ കൃഷ്ണ വാസുദേവ ഗുരുവാ.